ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ.
அண்ணே, அஞ்சு ரூபாய் கடலை மிட்டாய் கொடு.
எனக்கு லேஸ் தான் வேணும்.
அது வேணாம்டா, கடலை மிட்டாய் வாங்கிக்கிறேன்டா.
லேஸ் தான் வேணும்.
அது ஒண்ணு எடுத்துக்கோ. சாப்பிடலாம்டா, முதல்ல அந்த முட்டை உரத்தை எடுத்துட்டு வா, அதை வச்சு விளையாடுவோம் போ.
எனக்கு லேஸ் தான் வேணும்.
சாப்பிடலாம் வா.
ഈ പാരന്റിംഗ് എന്ന് പറയുമ്പോൾ ശരിക്കും ടീം വർക്കാണ്. അതായത് അച്ഛനൊരു നിയമം പറയാണ്, മാസത്തിലൊരിക്കൽ മാത്രമേ ന്യൂഡിൽസ് കഴിക്കാവൂ എന്നൊരു ഏഴ് വയസ്സുള്ളൊരു കുട്ടി അല്ലെങ്കിൽ എട്ട് വയസ്സുള്ള കുട്ടിയോട് പറയുകയാണ്. കാരണം കുട്ടിക്ക് ന്യൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ കുട്ടിയോട് നിയമം പറയുകയാണ് ആ ഒരു ദിവസത്തിൽ മാത്രമേ കഴിക്കാവൂ. പക്ഷേ അമ്മ എന്ത് ചെയ്യുന്നു? ഇടയ്ക്കിടയ്ക്ക് ന്യൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കുന്നു അച്ഛൻ അറിയാതെ. അവിടെ ഡിസിപ്ലിൻ അവിടെ പൊടിയുകയാണ്, അല്ലെങ്കിൽ ഇല്ലാതാകുകയാണ്. അതേപോലെയാണ് അമ്മ പറയുകയാണ് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അത് അച്ഛൻ മാറ്റി കൊടുത്താലും അവിടെയും പ്രശ്നമാണ്. ഈ ടീം വർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കുട്ടികളുടെ ഡിസിപ്ലിൻ. അതായത് കുട്ടിയെ നോക്കുന്ന ആരൊക്കെയാണോ, ചിലപ്പോൾ അത് ഗ്രാൻഡ് പാരൻസ് ആയിരിക്കും, അവിടെയാണ് പ്രശ്നം. അപ്പോൾ ഇപ്പോൾ പല മെസ്സേജുകളും എനിക്ക് വരാറുണ്ട്, ഞങ്ങൾ വളരെ കറക്റ്റായിട്ടാണ് കുട്ടികളെ വളർത്തുന്നത്, പക്ഷേ ആ കുട്ടികൾക്ക് ആവശ്യമില്ലാത്ത ചോക്ലേറ്റുകളും അതുപോലെ ആവശ്യമില്ലാത്ത പാക്കറ്റ് ഫുഡ്സും എല്ലാം ഗ്രാൻഡ് പാരൻസ് വാങ്ങിച്ചു കൊടുക്കുകയാണ്. അവരുടെ സ്നേഹം കാണിക്കാനായിട്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷേ അവർ തകർക്കുന്ന ആക്ച്വലി കുട്ടികളുടെ ഡിസിപ്ലിനാണ്. കുട്ടികളെ ആക്ച്വലി ഡിസിപ്ലിൻ പഠിപ്പിക്കേണ്ടത് ആദ്യത്തെ ഒരു പതിമൂന്ന് വയസ്സ് വരെയാണ്. അവർ ആക്ച്വലി ഒരു ടീനേജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ടീനേജിലോട്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡിസിപ്ലിൻ പഠിപ്പിക്കാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് കറക്റ്റായിട്ടുള്ള ചിട്ട, അതായത് ഇന്ന ഇന്ന കാര്യങ്ങൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബെഡ്ഷീറ്റ് വിരിച്ചിടണം, സ്വന്തം കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണം, ഇതെല്ലാം ആ ഒരു ടൈമിലാണ് പഠിപ്പിക്കേണ്ടത്. അതേപോലെ അവരെന്തൊക്കെ കഴിക്കണം, പ്രത്യേകിച്ചും ആദ്യത്തെ പത്ത് വയസ്സിൽ നിങ്ങൾ പാക്കറ്റ് ഫുഡ്സ് കുട്ടികൾക്ക് സ്ഥിരമായി കൊടുക്കുകയാണ്, ചോക്ലേറ്റ് അതുപോലെ ഈ ബിസ്ക്കറ്റുകൾ പോലുള്ള സാധനങ്ങൾ സ്ഥിരമായി കുട്ടികളെ ഡിപ്പെൻഡൻ്റ് ആക്കുകയാണെങ്കിൽ അത് അവരുടെ ആരോഗ്യത്തിന് വളരെയധികം ദോഷം ചെയ്യും. ഇപ്പം നമ്മൾ കാണുന്ന കൊച്ചു കുട്ടികൾക്ക് വരെ ഫാറ്റി ലിവറും അതുപോലെ പലതരത്തിലുള്ള അസുഖങ്ങളുണ്ട്. ഡയബറ്റീസ് ഒക്കെ വളരെ ചെറുപ്പമായിട്ടുള്ള പ്രായത്തിൽ വരികയാണ്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യണമെങ്കിൽ പേരൻസിന് ചിലപ്പോൾ ഒന്നോ രണ്ടോ, ഇപ്പോൾ അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലുമൊക്കെ ചിലപ്പോൾ താല്പര്യം കാണും, പക്ഷേ ഫാമിലി മൊത്തമായിട്ടൊരു ടീം വർക്ക് അല്ലാത്തത് കൊണ്ട് ഇത് പലപ്പോഴും നടക്കാറുണ്ട്. ഈ ഒരു വീഡിയോ അത്തരം ആളുകളിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഷെയർ ചെയ്തത്. നിയമങ്ങൾ ഉണ്ടാക്കുക, വല്ലപ്പോഴും ഒക്കെ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അത് കറക്റ്റായിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്തൊരു തീരുമാനത്തിലെത്തുക. ധാരാളം ആളുകൾ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.